ഈ പുള്ളിക്കാരത്തിയെ എല്ലാവർക്കും അറിയായിരിക്കും. മോസ്റ്റ് Sreevidya Mullachery എന്നാണ് പുള്ളിക്കാരത്തിന്റെ പേര്.
പിന്നെ
നല്ല പേര്.
ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
എന്താടോ കാര്യം? What is the reason?
വീഡിയോയുടെ തമ്പ്നെയിൽ ഇതാണ് ഗൈസ്, ഞാനും നന്ദുവും ഇപ്പോ ഒരുമിച്ചല്ല.
ബാല, ഇങ്ങനെയൊന്നും നീ എന്നോട് പറയരുത്.
എനിക്ക് സഹിക്കാൻ പറ്റണില്ല.
ഇവരുടെ കല്യാണം റീസെന്റ് ആയിട്ടാണ് നടന്നത്. അപ്പം ഇങ്ങനെ ഒരു തമ്പ്നെയിലും ഇങ്ങനെ ഒരു വീഡിയോയും വരുമ്പോൾ നമ്മൾ എന്തായിരിക്കും വിചാരിക്കുന്നത്?
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
മാത്രമല്ല, കൊച്ചിരിക്കുന്ന ഇരുത്ത് നോക്കാണ്ട് കരയാറായെന്ന് ഇരിക്കുന്നതിന്റെ കൂട്ടാണ് ഇരിക്കുന്നത്.
തമ്പ്നെയിൽ കണ്ട പോലെ ആ തമ്പ്നെയിൽ ശരിയാണ്. അത് നിങ്ങളെ ഡൈവേർട്ട് ചെയ്തിടാൻ പറഞ്ഞതല്ല, ആ തമ്പ്നെയിലുള്ളത് ശരിയാണ്. ഞാനും നന്ദും ഇപ്പം ഒരുമിച്ചല്ല.
സത്യമാണോ ഈ പറയുന്നത്?
സത്യം.
ആ, പക്ഷേ നമ്മൾ ഈ ഒരു ടൈം നമ്മൾ ഫേസ് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം
വിധി അല്ലാതെ എന്ത് പറയാനാ?
എല്ലാം എല്ലാം കൊണ്ടും നമ്മൾ ഇപ്പം സെപ്പറേറ്റഡ് ആയിട്ടിരിക്കേണ്ടത് ഒരു ആവശ്യമാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഞങ്ങളൊരു രണ്ട് മൂന്ന് ദിവസം കണ്ടിട്ടുണ്ടാവും.
വിവരക്കേട് പറഞ്ഞതൊക്കെ ഇച്ചിരി മര്യാദ വേണം ഇൻസ്ട്രക്ടറെ.
ഇതേ വിഷമാണ് നമുക്ക് സാധാരണ നമുക്ക് ഈ ആക്നെ സ്പോട്സ്, പിമ്പിൾസ്, ബ്ലെമിഷസ് ഒക്കെ വരുമ്പോൾ അല്ലേ?
എന്താണ്?
എന്തോന്നിത്?
ഭാര- ഛേ, ഭർത്താവിനെ പിരിഞ്ഞിരിക്കുന്ന വിഷമമാണോ ഗൈസ് മുഖക്കുരു ഒക്കെ വരുമ്പോ നിങ്ങൾക്കുണ്ടാവുന്നത്?
ഒരു പ്രത്യേക ജീവിതല്ലേ?
അല്ല, ഈ മുഖക്കുരുവിന്റെ ഒക്കെ കാര്യം ഇപ്പൊ ഇവിടെ പറയേണ്ട ആവശ്യകത എന്താണ്?
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
അപ്പോൾ നിങ്ങളെല്ലാവരും ഇതെല്ലാം മാറ്റാനായിട്ട് ഒരു സിറം തേടി നടക്കണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടെ ഞാൻ ഒന്ന് സോൾവ് ചെയ്ത് തരാം. അപ്പോൾ
എനിക്കെല്ലാം മനസ്സിലായി, ഇതെല്ലാം തരികിടയാണെന്ന്.
ആ കിടക്കുന്ന വലിച്ച് ഇവര് പിരിയുന്ന കാണാൻ വന്ന് നമ്മളിപ്പോ ആരായി?
എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു, എന്നോടിത് വേണ്ടായിരുന്നു.
ഇങ്ങനെ ഒരു തമ്പനയിലും എടുത്ത് വെച്ചിട്ട് ദാണ്ട് അതിനകത്ത് പരസ്യം കുത്തിക്കയറ്റി. ലേശ ഉളുപ്പുണ്ട്, ലേശ ഉളുപ്പുണ്ട്.
എന്താ ഞാൻ പറയും മോളോട്?
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
എന്തിനാണ് ആളുകളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് ഇങ്ങനെ ഇങ്ങനെ വ്യൂവർഷിപ്പ് ഉണ്ടാക്കിയിട്ട് എന്തോ കാര്യം?
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
ഇത് രണ്ടുപേരുടെ ജീവിതത്തിൽ ഏറ്റവും അടിപൊളിയായിട്ട് പോകുന്ന ഒരു മൊമെന്റ്. അതിനെ തമാശയ്ക്ക് പോലും ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ കൊച്ചേ?
പട്ടാണെന്ന് തോന്നുന്നു.
പറ്റിച്ച് ജീവിക്കുന്നവരെ പറ്റിച്ച് ജീവിക്കുന്നോടാ പുല്ല.